manifestation എന്ന് പറയുന്നത് ആഗ്രഹം പറഞ്ഞാൽ യൂണിവേഴ്സ് കേട്ട് അത് തരുന്ന മാജിക് അല്ല. മറിച്ച് നമ്മുടെ മൈൻഡ് ഒരു ഫിൽട്ടർ പോലെ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യമാണ്. Welcome to my channel, Fact Looma. ദിവസേന നമ്മുടെ മുന്നിലൂടെ ആയിരക്കണക്കിന് ഇൻഫർമേഷൻ, ആളുകൾ, അവസരങ്ങൾ കടന്നു പോകുന്നു. പക്ഷേ നമ്മൾ എല്ലാം കാണുന്നില്ല. കാരണം ബ്രെയിൻ സർവൈവ് ചെയ്യാൻ വേണ്ടത് മാത്രമേ സെലക്ട് ചെയ്യുന്നു. ഉദാഹരണത്തിന്, നിങ്ങളൊരു പുതിയ കാറ് വാങ്ങാൻ തീരുമാനിച്ചാൽ അതേ കാർ സഡൻലി എല്ലായിടത്തും കാണാൻ തുടങ്ങും. അത് പെട്ടെന്ന് കാറ് വർദ്ധിച്ചത് കൊണ്ടല്ല, നിങ്ങളുടെ അറ്റൻഷൻ മാറിയത് കൊണ്ടാണ്. ഇതേ ലോജിക്കാണ് മാനിഫെസ്റ്റേഷനിലും നടക്കുന്നത്. നിങ്ങൾ എനിക്ക് മുന്നോട്ട് പോകണമെന്ന് സിൻസിയർലി തിങ്ക് ചെയ്യുമ്പോൾ ബ്രെയിൻ അതിന് റിലവന്റ് ആയ choice, ideas, conversation, opportunities note ചെയ്യാൻ തുടങ്ങും. അതേസമയം ഒന്നും നടക്കില്ല എന്ന് ചിന്തിക്കുന്ന ഒരാൾ എൻവയോൺമെന്റിൽ പോലും പോസിബിലിറ്റി കാണാൻ കഴിയില്ല. അതിനാൽ മാനിഫെസ്റ്റേഷൻ അവിടെ ഫെയിലായി പോകുന്നത്. ആളുകൾ അവിടെ ഇമാജിനേഷനോട് കൺഫ്യൂസ് ചെയ്യുന്നതിനാലാണ് അവിടെ തോട്ട് ചേഞ്ച് ചെയ്യുന്നു. പക്ഷേ ആറ്റിറ്റ്യൂഡ്, ഡിസിഷൻ, ആക്ഷൻ എല്ലാം സെയിം ആയിരിക്കും. എന്നാൽ മൈൻഡ് സെറ്റ് ചേഞ്ച് ആകുമ്പോൾ ബിഹേവിയർ നാച്ചുറലി ചേഞ്ച് ആകും. ബിഹേവിയർ ചേഞ്ച് ആകുമ്പോൾ റിസൾട്ട് ചേഞ്ച് ആകും. ഇതൊരു ബിലീഫ് സിസ്റ്റം അല്ല, ഹ്യൂമൻ സൈക്കോളജിയാണ്. മാനിഫെസ്റ്റേഷൻ ഇൻസ്റ്റന്റ് ആയി വർക്ക് ചെയ്യുന്നത് പേഷ്യൻസ് ഇല്ലാത്തത് കൊണ്ടാണ്. ബ്രെയിൻ പുതിയ ഫോക്കസ് അക്സെപ്റ്റ് ചെയ്യാൻ സമയമെടുക്കും. അതുവരെ ഡൗട്ട് വരും, ഡിലേ വരും. പക്ഷേ ഫോക്കസ് കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ ഡയറക്ഷൻ മാറും, ഒടുവിൽ ഔട്ട്കം മാറും. അതുകൊണ്ട് മാനിഫെസ്റ്റേഷൻ എന്നത് ലൈഫിൽ പുതിയ ഒന്നും ക്രിയേറ്റ് ചെയ്യുന്നതല്ല, ഓൾറെഡി ഉള്ള റിയാലിറ്റിയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഭാഗം ചേഞ്ച് ചെയ്യുന്നതാണ് റിയൽ മാനിഫെസ്റ്റേഷൻ. നിങ്ങൾക്ക് ഇതുപോലത്തെ ഇൻഫർമേഷൻസ് ഇനിയും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ കമൻറ്റ് ഇടുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ഇടാം. ഇനിയും ഞാനിതുപോലത്തെ ഏതെങ്കിലും ടോപ്പിക്സിനെ കുറിച്ചൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. Thank you for watching. Bye.